നമ്മുടെ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും തന്നെ വരാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പൂഞ്ഞാറിലെ ഫൊറോന പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് പുറത്ത് കുറച്ച് യുവാക്കൾ കാറിലും ബൈക്കിലും ഇരുന്നിട്ട് റേസ് ചെയ്തുകൊണ്ട് ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്ന് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി അച്ഛൻ പുറത്തിറങ്ങിയിട്ട് അവരോട് ശബ്ദമുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഇഷ്യൂവിനെ കുറിച്ച് നമ്മുടെ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ യാതൊരു വാർത്തയും വന്നിട്ടില്ല. അതേസമയം kerala ത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അത് കണ്ട സമയത്ത് തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പൂഞ്ഞാർ സംഭവത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ കഴിയാതെ പോയതിൽ നിർവ്യാജം ഖേദിക്കുന്നു. അബൂക്കമാർ ആയുധം റെഡിയാക്കി കാത്തിരിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് റിസ്ക് എടുക്കേണ്ട എന്ന് വെച്ചു. പോലീസുകാർ രാവിലെ മുതൽ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രതികളുടെ പേര് പോലും പറയാൻ പാടില്ലത്രേ. ഇതാണ് നമ്മുടെ മതേതര kerala. സെലക്റ്റീവായ പ്രതികരിക്കാനാവൂ. നിങ്ങൾ കേട്ടില്ലേ, പ്രതികളുടെ പേര് പോലും പുറത്തുവിടാൻ പാടില്ലത്രേ. അത് ഷാജൻ സ്കറിയുടെ ഒക്കെ ഒരു ഓഫീസൊക്കെയായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ പോലീസ് കാവലാണ് പോലും. അതായത് അപ്രഖ്യാപിത വിലക്കാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരും ഒന്നും തന്നെ പറയരുത് എന്ന്, kerala ത്തിലെ ജനങ്ങളൊന്നും kerala ത്തിലെ യാഥാർത്ഥ്യം തിരിച്ചറിയരുത് എന്ന് കൃത്യമായിട്ടുള്ള സർക്കാർ അജണ്ടയല്ലേ നമ്മൾ ഈ ഒരു പോസ്റ്റ് വായിച്ചതിലൂടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മാധ്യമങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ നിരന്തരം നിങ്ങൾ മണിപ്പൂരിലേക്ക് നോക്കൂ, ക്രിസ്ത്യൻ സമൂഹം അനുഭവിക്കുന്നത് കണ്ടില്ലേ, അതേപോലെ തന്നെ നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ, ക്രിസ്ത്യൻ സമൂഹം അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്ന് നിരന്തരം പറയുന്ന നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഒരക്ഷരം മിണ്ടാൻ സാധിക്കുന്നില്ല. സ്വന്തം മുറ്റത്ത് നടക്കുന്ന വിഷയത്തെക്കുറിച്ച് സ്വന്തം kerala ത്തിൽ നടന്നിട്ട് ഒരക്ഷരം മിണ്ടാൻ സാധിക്കാത്ത നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇനി മറ്റൊന്നിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ ജനങ്ങൾക്കും താല്പര്യമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ kerala ത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നമ്പർ 1, രാജ്യത്ത് kerala മാണ് ഏറ്റവും വലുത്, നമ്പർ 1 അഭിപ്രായ സ്വാതന്ത്ര്യം നിരന്തരം പറയുന്ന ആളുകളൊക്കെ ഇപ്പോൾ എവിടെ പോയി? പ്രതികളെക്കുറിച്ച് ഒരക്ഷരം, അവരുടെ പേര് ഒന്നും തന്നെ പുറത്ത് വിടരുത് പോലും. അതായത് ആക്രമിക്കപ്പെട്ടു, ആ ആക്രമിച്ച പ്രതികളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. ഇത് kerala ത്തിലല്ലാതെ ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? നമ്മുടെ kerala ത്തിലൊരു യാഥാർത്ഥ്യം ഇതാണ്. ഒരു വിഷയം വന്നാൽ പോലും അതിനെക്കുറിച്ച് kerala ത്തിലാണെങ്കിൽ സംസാരിക്കാൻ പാടില്ല. അതേസമയം അതങ്ങ് മണിപ്പൂരിൽ, ഉത്തരേന്ത്യയിലാണോ, ഇവിടെ എല്ലാ ആളുകൾക്കും വളരെ വലിയ സന്തോഷമാണ്. അതൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളും 1000 തവണ ചിന്തിക്കൂ, പ്രതികളുടെ പേര് പോലും പറയാൻ പാടില്ലാത്തൊരു സാഹചര്യമാണ് നമ്മുടെ kerala ത്തിൽ ഉള്ളത്.